Kattakada fire and rescue station പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വാർഷിക പദ്ധതി വിഹിതത്തിൽ നിന്നുള്ള രണ്ട് കോടി എൺപത്തിയൊന്ന് ലക്ഷം രൂപ മുടക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് നിർവഹിച്ചത്. കാട്ടാക്കട M L A I B Satheesh അധ്യക്ഷനായ പരിപാടിക്ക് Kerala Fire and Rescue Services Director General K Padmakumar സ്വാഗതം പറഞ്ഞു. പൊതുമരാമത്ത് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ രാജീവ് ശിവദാസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് president advocate C Suresh Kumar, Vellanad block panchayat president S Indulekha, Kattakada panchayat president K Anilkumar, വിവിധ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവരും സംസാരിച്ചു.
സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കാട്ടാക്കടയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന മുഹൂർത്തമാണ്. നമ്മൾ ആഗ്രഹിച്ച അർത്ഥത്തിൽ ഒരു ഉത്സവം പോലെ ഇത് സംഘടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ FIRE STATION പരിമിതികളുടെ നടുവിൽ നിന്ന ഒരു ഫയർ സ്റ്റേഷനാണ്. ആ അവസ്ഥയിൽ നിന്ന് ചിലതെല്ലാം പറഞ്ഞറിയേണ്ടതല്ല, കണ്ടറിയേണ്ടതാണ്. കാട്ടാക്കടയിലെ പഴയ FIRE STATION എന്തായിരുന്നു, ഇപ്പോഴത്തെ FIRE STATION എന്താണ്, ഈ മാറ്റത്തിന് കാരണമായത് എന്താണ്? ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ആദ്യ തവണ ജനപ്രതിനിധിയായിരുന്ന ഘട്ടത്തിലാണ് കാട്ടാക്കട ഫയർ സ്റ്റേഷന് പുതിയ കെട്ടിടം വേണം, അതിന് തുക അനുവദിക്കണം എന്ന് ലെറ്റർ പാഡിൽ ഒരു നിവേദനവുമായി നിയമസഭ നടക്കുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കയറി ചെന്നത്. അദ്ദേഹത്തിൻ്റെ രീതി നമുക്കൊക്കെ അറിയാം. ഒരു കാര്യവും അങ്ങനെ വിട്ടുപറയുന്ന ആളല്ല. കത്ത് നോക്കി ശരി എന്ന് പറഞ്ഞു, അതിലെല്ലാം ഉണ്ടായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇതിനാവശ്യമായ ഭരണാനുമതി ലഭ്യമാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് പുറത്തു വന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ ചലനങ്ങൾ പോലും നിരീക്ഷിക്കുന്ന, അതിലിടപെടുന്ന ഒരു നേതൃത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ഇക്കാര്യത്തിൽ മാത്രമല്ല, മാധ്യമ സുഹൃത്തുക്കളുടെ വർണ്ണനകൾക്കും വിവരണങ്ങൾക്കും അപ്പുറമുള്ള മനുഷ്യ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സംബന്ധിച്ച് കരുതലുകളുള്ള ഒരു മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം KERALA അറിയുകയാണ്. അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യം, വിവാദങ്ങൾ അതിൻ്റെ വഴിക്കും നമ്മൾ നമ്മുടെ വഴിക്കും പോകണം എന്നാണ്. കടലോളം മഷി ചെലവാക്കി വാർത്ത എഴുതിയാലും ചാനലുകൾ നിരന്തരം നുണകൾ രചിച്ചാലും നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കാൻ പാടില്ല. ഒരു ഗവൺമെന്റ് അഞ്ച് വർഷത്തെ ഗവൺമെന്റ് അല്ല, അഞ്ച് വർഷം കൊണ്ട് വരാൻ പോകുന്ന അൻപത് വർഷക്കാലത്തെ പരിഗണിക്കുകയും മുൻകൂട്ടി കാണുകയും ചെയ്യുക എന്നതാണ് ഒരു ഗവൺമെന്റിന്റെ ദൗത്യം. നമ്മൾ പലരും KERALA ത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തെ കാണുന്നില്ല. ഇങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ദേശീയപാത ഉണ്ടാവുകയാണ്. ആ ദേശീയപാത നിർമ്മാണം ഒരു ഘട്ടത്തിൽ തടസ്സപ്പെട്ടു. കാരണം ദേശീയപാത നിർമ്മാണ